ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, പ്രപഞ്ചത്തിൻ്റെ ഉള്ളറ സത്യത്തിലേക്ക് നാം കണ്ണോടിച്ചാൽ കാണുന്നത് കൊടുക്കുക, കൊടുത്തു കൊടുത്ത് തീരുന്നതുവരെ കൊടുത്തുകൊണ്ടേയിരിക്കുക. സൂര്യനെ എടുക്കൂ. സൂര്യനിൽ ഹീലിയം എന്നൊരു വാതകം കത്തിത്തീരുകയാണ്. ഒടുങ്ങാത്ത രീതിയിൽ എന്നു നിലയ്ക്കുമെന്നറിയില്ലെങ്കിലും ഒരു കൊടുത്തു തീർക്കലിൻ്റെ കഥയാണ് സൂര്യനിൽ സംഭവിക്കുന്നത്. വരുന്ന കാറ്റായാലും തഴുകുന്ന ഈ കുളിർക്കാറ്റിൻ്റെ ഉള്ളിലായാലും നൽകുക, കൊടുത്തിട്ട് തഴുകിപ്പോവുക. അച്ഛനിലേക്കും അമ്മയിലേക്കും നോക്കുക. പ്രഭാതത്തിൽ ഉണർന്ന് തൻ്റെ മക്കൾക്കും സഹധർമ്മിണിക്കും ഈ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി ഒരു കൊടുത്തു തീർക്കലിൻ്റെ യുദ്ധത്തിന് വേണ്ടി കാഹളധ്വനിയോടെ ഇറങ്ങുന്ന അച്ഛൻ ചെരിഞ്ഞിരുന്ന് തൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞ പകരുന്ന അമ്മയുടെ നിർവൃതി കൊടുക്കലിൻ്റെയാണ്. നമ്മളെങ്ങനെയാണ്? എന്തുമാത്രം കിട്ടിയാലും പോരാ പോരാ എന്ന് പറയുന്ന പ്രകൃതക്കാരാണോ? തനിക്കുള്ളത് ലഭിച്ചതാണെന്നുള്ള അവബോധത്തിൽ നിന്ന് കൊടുത്തു തീർക്കലിൻ്റെ ഒരു വലിയ കണക്ക് പറച്ചിലില്ലാത്ത ആ ദാനം ധാരയായി ഒഴുകുന്ന ഒരു പുഴയായി മാറാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. Ave Maria. ആമേൻ.